ഇടപ്പള്ളി മൂത്തകുന്നം ദേശീയപാത നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി ഭൂമി നഷ്ടമാവുന്നവരുടെ കൂട്ടായ്മ രംഗത്ത്. വടക്കേ ഇന്ത്യയിലെ മാർബിൾ ലോബികളെ സംരക്ഷിക്കാനാണ് ദേശീയപാത വളയ്ക്കുന്നതെന്നും ഇതിലൂടെ സർക്കാരിന്റെ അഞ്ചേക്കറോളം സ്ഥലം ഉപയോഗശൂന്യമായി പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇടപ്പള്ളി മൂത്തകുന്നം ദേശീയപാതയ്ക്കായി സ്ഥലമേറ്റെടുത്തപ്പോൾ പാത നേരെ പോകുമെന്നാണ് അറിയിച്ചിരുന്നത്. നേരെ പോകേണ്ട ദേശീയപാതയാണ് ഇപ്പോൾ വളച്ചിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ മാർബിൾ ലോബികളെ സംരക്ഷിക്കുവാനാണ് ഇടപ്പള്ളി ദേശീയപാത വളയ്ക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ദേശീയപാതയിൽ മാറ്റം വരുന്നതിലൂടെ സർക്കാരിന്റെ അഞ്ചേക്കറോളം സ്ഥലമാണ് ഉപയോഗശൂന്യമായി പോകുന്നത്. ഇതുമൂലം സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുന്നുവെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ദേശീയപാത അതോറിറ്റിയും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള കരാർ കൺസൾട്ടൻസി അട്ടിമറിച്ചു. ഇതുമൂലം നിരവധി കെട്ടിടങ്ങൾ പൊളിക്കുകയും റോഡ് വളയ്ക്കുകയും ചെയ്തിരിക്കുന്നു. നിരവധി സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകൾ നഷ്ടമാകുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളവ് ആരെ സഹായിക്കാനാണെന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നു. ആരെയാണ്? സ്വകാര്യ വ്യക്തികളെയും തൽപര കക്ഷികളെയും സഹായിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ എടുത്തിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവിടെ പറയാൻ കഴിയും. തിരുവപ്പ മേഖലയിൽ നിങ്ങൾക്ക് ഈ സ്കെച്ചിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഈ വളച്ചിരിക്കുന്ന സ്കെച്ച് കൃത്യമായി ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്താം. സർക്കാർ പറയുന്നത് നമുക്കറിയാം, വയൽക്കിളികളുടെ പ്രശ്നത്തിൽ നിങ്ങൾക്കെല്ലാവരും പത്രക്കാരെ അറിയാവുന്ന കാര്യമാണ്. വയൽക്കിളികളുടെ വിഷയത്തിൽ റോഡ് നേരെ പോകണമെന്നാണെന്ന് സർക്കാർ പറഞ്ഞതെങ്കിൽ ഇവിടെ റോഡ് വളക്കുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല.